യെശയ്യാ പ്രവചനം പന്ത്രണ്ടാം അധ്യായം ഒന്നാം വാക്യം. അന്നാളിൽ നീ പറയുന്നത് എന്തെന്നാൽ, യഹോവേ, നീ എന്നോട് കോപിച്ചു, നിന്റെ കോപം മാറി, നീ എന്നെ ആശ്വസിപ്പിച്ചിരിക്കയാൽ ഞാൻ നിനക്ക് സ്തോത്രം ചെയ്യുന്നു. ദൈവത്തിൻ്റെ ആശ്വാസം, അതിനെ ഇങ്ങനെയാണ് ദൈവം വിശേഷിപ്പിച്ചിരിക്കുന്നത്, നീ എന്നെ ആശ്വസിപ്പിച്ചിരിക്കുകയാൽ. ഇസ്രയേൽ മുഴുവൻ പറയുന്ന ഒരു കാര്യമാണ്, ദൈവത്താൽ അവർ ആശ്വാസം പ്രാപിച്ചു. മനുഷ്യർക്ക് നമ്മളെ ആശ്വസിപ്പിക്കാൻ കഴിയുന്നതിന് പരിധികളുണ്ട്. പക്ഷേ ദൈവത്തിന് നമ്മളെ ആശ്വസിപ്പിക്കാൻ കഴിയുന്നതിന് പരിധികളില്ല. ദൈവത്തിൻ്റെ ആശ്വാസം വ്യത്യസ്തമായ രീതികളിലാണ് നമ്മിലേക്ക് ആവാഹിക്കുന്നത്. നമ്മുടെ പാപ പ്രശ്നങ്ങൾക്ക് പരിഹാരം തരും, സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് പരിഹാരം തരും, പ്രാർത്ഥനയ്ക്ക് പരിഹാരം തരും, നമ്മളുടെ രോഗത്തിന് പരിഹാരം തരും, നമ്മളുടെ കഷ്ടതകൾ അടിക്കടി ഉണ്ടാകുമ്പോൾ അതിൽ നിന്ന് നമുക്കൊരു പരിഹാരം തരും. ഇതെല്ലാം ദൈവം നമ്മെ ആശ്വസിപ്പിക്കുന്നതാണ്, ആശ്വസിപ്പിക്കുന്ന രീതിയാണ്. അതുകൊണ്ട് നമുക്ക് പറയാം, ദൈവമേ, അവിടുന്ന് എന്നെ ആശ്വസിപ്പിച്ചിരിക്കയാൽ ഞാൻ അങ്ങയ്ക്ക് സ്തോത്രം ചെയ്യുന്നു. ദൈവത്തിൻ്റെ ആശ്വാസം സകല ബുദ്ധിയെയും കവിയുന്ന ഒരു ആശ്വാസമാണ്. അത് പ്രാപിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ.